പെരുന്നാളൊക്കെ ആയിട്ട് മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കിയോ? നമുക്കിതാ ഇതുപോലെ തേയിലയും പഞ്ചസാരയും ഉണ്ടെങ്കിൽ അടിപൊളി മൈലാഞ്ചി ഉണ്ടാക്കിയെടുത്താലോ? ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഒരു നല്ല അടിപൊളി മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല കട്ട കളർ ചുമപ്പാണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മൈലാഞ്ചി ഉണ്ടാക്കി എടുത്ത് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, രണ്ട് മാസം നീണ്ട് രണ്ട് മൂന്ന് മാസത്തോളം നമുക്ക് നീണ്ടു നിൽക്കുന്ന ചുമപ്പ് കിട്ടും ഇവിടെ നഖത്തിന്. അതുമാത്രമല്ലാണ്ട് ഇങ്ങനെ നിങ്ങൾ മൈലാഞ്ചി ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിലുണ്ടല്ലോ, ഇതിൻ്റെ സിറപ്പുണ്ടല്ലോ, ഈ ഒരു സിറപ്പ് നിങ്ങൾക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ ഒരു ഫ്രിഡ്ജിൽ ഒരു ആറ് മാസം ഇരുന്നാലും ഈ ഒരു വെള്ളം കേടാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നഖത്തിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് നിങ്ങൾക്ക് നഖത്തിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എടുക്കുന്ന പാത്രം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം കേട്ടോ. പഴയ ചായപാത്രം ഉണ്ടെങ്കിൽ ചായപാത്രം എടുക്കാം, അതല്ലെങ്കിൽ പഴയ ചട്ടിയൊക്കെ വീട്ടിൽ കിടക്കണമെങ്കിൽ ആ ചട്ടിയിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ചായപാത്രമൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതിന് മുകളിൽ നമ്മൾ ഇറങ്ങി കറക്റ്റായിട്ട് ഇങ്ങനെ ആവി പോവാത്ത രീതിയിൽ ഇറങ്ങിയിരിക്കാവുന്ന രീതിയിലൊരു പാത്രം ഇതിൻ്റെ കൂട്ടത്തിൽ അത് എടുത്ത് വയ്ക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ, ദേ ഇതുപോലത്തെ ചട്ടി എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഉള്ളിൽ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ആവി പോവാതിരിക്കാനായിട്ട് ഒരു പ്ലേറ്റ് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഞാൻ പറയും മനസ്സിലാവുള്ളൂ, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒരു ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ മൈലാഞ്ചിയുടെ വെള്ളം കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം നമുക്കൊരു മൂന്ന് ഇത്ര മതി, ഇത് കറക്റ്റ് അളവാണ് കേട്ടോ, ഇത്ര മതി, ഇത്രത്തിൻ്റെ ആവശ്യമുള്ളൂ. ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാരയും അതുപോലെ തന്നെ രണ്ട് സ്പൂണോളം തേയില കേട്ടോ. തേയിലയിൽ കിടക്കുന്ന വെള്ളപ്പൊടി എന്നാ നിങ്ങൾ ഓർക്കണ്ട, അത് ഈ ഞാൻ ഏലക്കയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ പണ്ടുണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ചോദിച്ചായിരുന്നു എന്തായിരുന്നു ആ വെള്ളപ്പൊടിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ കൂടി പറഞ്ഞിട്ടോ. അപ്പോൾ ഈ രണ്ടും കൂടെ കൂടിയിട്ട് നിങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ പൊടിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിന് ഭയങ്കര പവറാണ്. ഇതിന് ഈ ചുമപ്പ്, ഞാൻ ഇപ്പം എൻ്റെ നഖം കണ്ടില്ലേ നിങ്ങൾ, അതുപോലെ ചുമക്കും കേട്ടോ. സാധാരണ പണ്ടൊക്കെ നമ്മൾ പാട്ടയുടെ ഒക്കെ അകത്തിങ്ങനെ ചുമ്മാ പഞ്ചസാരയും തേയിലയൊക്കെ തൂളി ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അതിലും നല്ല പവറാണ്, നല്ല ചുമന്ന കളർ കിട്ടും കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുമ്പം. പിന്നെ ഇതുപോലത്തെ ഈ അലൂമിനിയം ഫോയിൽ പേപ്പർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഏത് പാത്രത്തിലും ധൈര്യമായിട്ട് ഉണ്ടാക്കാം, കാരണം പാത്രം കത്തിപ്പിടിക്കത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ബിരിയാണി നെയ്ച്ചോറൊക്കെ കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ അത് കേട്ടോ. അതില്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതിൽ പഴയ ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയാലും മതി, കത്തി പിടിച്ചാലും നമുക്ക് വെള്ളം ഒഴിച്ചിട്ടാൽ മതിയല്ലോ. ആ വെള്ളം ഒന്ന് ഒഴിച്ച് കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഒരു ദിവസം വെള്ളം ഒഴിച്ചിടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പമാണ്, കത്തി പിടിച്ചാലും ഇതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, ഫോയിൽ പേപ്പർ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഫോയിൽ പേപ്പർ വേണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഒരു പൊടി മൊത്തം ദാ ഈ ഒരു പേപ്പറിൻ്റെ ഉള്ളിലോട്ടേക്ക് ദാ ഇതുപോലെ എടുത്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചട്ടിയിലുണ്ടാക്കുന്നതെങ്കിൽ ചട്ടിയുടെ അകത്ത് ഇതുപോലെ ഈ ഒരു പൊടി ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് വിതറി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നടുക്കുണ്ടല്ലോ ചെറിയ ടൈൽസിൻ്റെ കഷ്ണം ഇട്ട് കൊടു വച്ചു കൊടുക്കാം കേട്ടോ. എന്താണെന്നറിയാമോ, നമുക്ക് വെള്ളം പറ്റി പോകാതിരിക്കാനാണ്. അപ്പം ഈ ഇതിനകത്ത് ഇറക്കി വെക്കുന്ന പാത്രം ശ്രദ്ധിക്കുക, തീരെ കുഞ്ഞു പൊടി പാത്രം ഇറക്കി വെക്കരുത്. കറക്റ്റ് ഇച്ചിരി കൂടെ വാവട്ടമൊക്കെ ഉള്ള ഒരു വിരിഞ്ഞ ഒരു പാത്രം, സ്റ്റീലിൻ്റെ പാത്രം തന്നെ ഇറക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇട്ടൊന്നും ഇറക്കി വെക്കരുത് കേട്ടോ, കത്തിപ്പോവേ. സ്റ്റീലിൻ്റെ പാത്രം ഇറക്കി വെക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പാത്രത്തിൻ്റെ കറക്റ്റ് ഒരു മൂടിയിരിക്കാവുന്ന രീതിയിലൊരു കുഴിയുള്ള പാത്രം തൊട്ട് മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്ന രീതിയിൽ ഒരു പാത്രം കൊണ്ട് മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ചട്ടിയുടെ മുകളിൽ പ്ലേറ്റ് വെച്ചാൽ മതി, അതാകുമ്പോൾ വാവട്ടം ഉണ്ടല്ലോ. പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഇതുപോലെ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് വെച്ചാലും മതി കേട്ടോ. അതിന് കറക്റ്റ് പറഞ്ഞു തന്നെ എന്താണെന്നറിയാമോ, നിങ്ങൾ ഏതെങ്കിലും പാത്രം ഉണ്ടാക്കുകയാണോ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു പത്ത് മിനിറ്റ് നേരം തീ സിമ്മിലിടുക.
തീ സിമ്മിലിട്ട് കഴിയുമ്പോണ്ടല്ലോ ഇതിന് ചുറ്റും കണ്ടോ ഒരു പുക വരുന്നുണ്ടോ. അപ്പോൾ ഈ തീ സിം കൂട്ടിയിടരുത് കേട്ടോ, പത്ത് മിനിറ്റ് നേരം സിമ്മിലിടുക. ഇതിങ്ങനെ ചുറ്റും പുക വന്നു കഴിയുമ്പം ഇതിൻ്റെ പാത്രത്തിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കൊമളകൾ വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു കൊമളകൾ വരുമ്പം ഈ ഒരു വെള്ളം നല്ല രീതിയിൽ ചൂടായിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ആവി ഉണ്ടല്ലോ, ഈ ഒരു വെള്ളത്തിൻ്റെ ആവി നമ്മുടെ ഈ പാത്രത്തിൻ്റെ അടിഭാഗത്ത് തട്ടിയിട്ടുണ്ടല്ലോ, നമ്മുടെ ഉള്ളിലിറക്കി വെച്ചേക്കുന്ന പാത്രം ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ആവി നിറച്ചിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. പത്ത് മിനിറ്റ് നേരം കഴിയുമ്പം ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങളെടുത്ത് പെട്ടെന്ന് നമ്മുടെ കയ്യിലിടാലോ എന്ന് വെച്ചിട്ട് ആർത്തി പിടിച്ച് പാത്രം പോയി തുറക്കരുത് കേട്ടോ. നമ്മൾ പാത്രം ഇപ്പം നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഞാൻ ഇതിൻ്റെ കളർ കാണിച്ചിട്ടുണ്ടല്ലോ, മഞ്ഞ കളർ വെള്ളം നമുക്ക് കിട്ടത്തുള്ളൂ, ഇത് ചുമക്കത്തില്ല. ഈ നമ്മളിത് ഇങ്ങനെ തന്നെ വെക്കണം. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളവും കിട്ടും. വെള്ളത്തിന് ഭയങ്കര കളറായിരിക്കും കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന മൈലാഞ്ചിക്ക് ഭയങ്കര കളറായിരിക്കും. എൻ്റെ നഖം കണ്ടില്ലേ, അപ്പോൾ അതുപോലത്തെ ഒരു കളർ വെള്ളത്തിന് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഈ വെള്ളത്തിൻ്റെ കളർ നോക്കിക്കേ. നമ്മൾ ആദ്യം പൊക്കി നോക്കിയപ്പോൾ കണ്ടപ്പോൾ ഒരു മഞ്ഞ വെള്ളമല്ലേ, ജീരക വെള്ളത്തിൻ്റെ കളർ പോലത്തെ. പക്ഷേ ദേ ഇത് കണ്ടോ, ഇങ്ങനെ വെള്ളത്തിന് കിട്ടും, കളർ കിട്ടും കേട്ടോ. നമ്മൾ എടുക്കാൻ നേരത്തെ ശ്രദ്ധിക്കുക, കൈ പൊള്ളത്തൊന്നുമില്ല, ചൂടാറിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ വെള്ളം നമ്മൾ എടുക്കാൻ നേരത്തെ നമ്മുടെ കയ്യിൽ കൂടെ ആയിട്ടുണ്ടെങ്കിൽ ആ ആയിക്കുന്ന കംപ്ലീറ്റ് ഭാഗത്ത് ചുമന്ന് ചുമന്നിരിക്കും കേട്ടോ. നഖത്ത് നമുക്ക് കൈയുടെ അകത്ത് ഇടാവോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കൈയുടെ അകത്ത് മുസ്ലിംസൊക്കെയാണ് ഇടുന്നതെങ്കിൽ കൈയുടെ അകത്ത് ഇടണ്ട കേട്ടോ. നഖത്തിലിട്ടാൽ കുഴപ്പമില്ല, ഒന്നും എടുത്ത വെള്ളം ചേരത്തില്ല. കൈയുടെ അകത്തിട്ടാട്ടോ, നഖത്തിലിട്ടാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇത് മൊത്തത്തിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടി കളറായതുകൊണ്ട് തന്നെ ഒരു നുള്ളു വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത്തിരി കൂടി ഞാൻ അങ്ങോട്ട് എടുത്തങ്ങ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ഇത്രയത്തിനൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒരു കുറച്ച് വെള്ളം മതി. അപ്പം ഇത് നിങ്ങൾക്ക് ഒരുപാട് നാളത്തേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ഈ വെള്ളം നമുക്കൊരു കുഞ്ഞു കുപ്പി ഉണ്ടല്ലോ, ചെറിയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഈ കുപ്പിയിലേക്ക് ഞാൻ ഇതുപോലെ ഒഴിച്ച് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഇത് കണ്ടോ എൻ്റെ നഖം കണ്ടോ, ഒരു മൂന്ന് മാസം മുൻപ് കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ ഇട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഇതാ ഈ കുപ്പിയിൽ ഒഴിച്ച് വെച്ചേക്കുന്നത് ഇപ്പോൾ ആ കുപ്പിയിൽ കിടപ്പുണ്ട് കണ്ടോ. എൻ്റെ നഖം കണ്ടോ, ഒരു പകുതി ഭാഗത്ത് മൈലാഞ്ചുണ്ട്. നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസം നിൽക്കും, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പം നഖം വളരുന്നതിനനുസരിച്ചിട്ട് ഈ നഖം ഈ നഖത്തെ മൈലാഞ്ചി ഇങ്ങനെ ബാക്കോട്ടേക്ക് നമ്മൾ മൈലാഞ്ചി ഇട്ടിട്ട് മൈലാഞ്ചി ഇറങ്ങി ഇറങ്ങി പോകത്തില്ലേ, അതുപോലെ പോകും കേട്ടോ. പക്ഷേ മൂന്ന് മാസത്തോളം നഖത്തിൽ ആ മൈലാഞ്ചിയുടെ ചുവപ്പ് നിൽക്കും, വേറെ കെമിക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പകുതി എടുത്ത് കുപ്പിയിലേക്ക് ആക്കി ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ ഈ ഒരു മൈലാഞ്ചി നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് നഖത്തിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വിട്ട പൊടി എന്നാന്നറിയാമോ, മൈദമാവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മൈദമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ മിക്സ് ചെയ്ത് നഖത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ഇങ്ങനെ ഒലിച്ച് ഒലിച്ച് ചാടാത്ത രീതിയിൽ ഇങ്ങനെ പൊടിയൊന്ന് കുറുക്കി കൊടുക്കുക. ഇങ്ങനെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കോൽ വെച്ച് കിള്ളി ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. നിങ്ങൾ ഒരിക്കലും കോൺഫ്ലോറോ അരിപ്പൊടിയോ ചേർത്ത് ഇങ്ങനെ ആക്കി നഖത്തിലിടാവുന്ന രീതിയിലാക്കി വെക്കരുത്. വെള്ളം പെട്ടെന്ന് കുടിക്കും കേട്ടോ, ഈ ചുവന്ന വെള്ളം പെട്ടെന്ന് പറ്റിപ്പോവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫസ്റ്റത്തെ തവണ ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ടോ ഒരു നല്ലൊരു കട്ട ഓറഞ്ച് ഷെയ്ഡാണ് വന്നേക്കുന്നത്, നന്നായിട്ട് ചുമന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്താ ചുമക്കാത്ത, കയ്യിൽ ചിലരുടെയൊക്കെ പെട്ടെന്നൊക്കെ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞ കളർ വരും, ചിലരുടെ കട്ട ഓറഞ്ച് കളറായിട്ടിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ഓർക്കണ്ട, രണ്ട് ട്രിപ്പ് നിങ്ങൾ ഇട്ടാലാണ് നല്ല കരിഞ്ഞ് ചുമപ്പ് നമ്മുടെ നഖത്തിൽ വരത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ രണ്ടാമത് ഇട്ടതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറ് മണി ടൈം ആവാറായപ്പോൾ കേട്ടോ ഇട്ടത്. അപ്പം ഈ ഒരു നഖത്തിലുള്ളത് ഞാൻ കളഞ്ഞില്ല കേട്ടോ. ഞാൻ രാത്രി കിടക്കാൻ നേരമായപ്പം ആ ഒരു വെള്ളം ഒന്നും കൂടെ കൂടി എൻ്റെ നഖത്തിൽ കൂടെ ഒന്നും കൂടെ വച്ച് കൊടുത്തിട്ടാട്ടോ കിടന്നത്. അപ്പം നമ്മളങ്ങനെ രാത്രി കിട ഇങ്ങനെ ഇട്ട് കിടക്കുമ്പം ശ്രദ്ധിക്കുക, കൈകളിൽ കൂടെ അവിടെ ഇവിടെയും അതുപോലെ മുഖത്തൊക്കെ കൂടെ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ആയ ഭാഗത്തൊക്കെ കൂടെ കംപ്ലീറ്റ് നാശമാവും, മൊത്തത്തിൽ ചുമന്നിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇട്ട് കിടക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക കേട്ടോ, മുഖത്തൊക്കെ കൂടെ ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ നഖം കണ്ടോ നല്ല രീതിയിൽ തന്നെ ചുമന്നിട്ടുണ്ട്. ഇനി ഈ നഖം ഒന്നും കൂടെ ഓട്ടോമാറ്റിക്കലി ചുമക്കും കേട്ടോ. അത് ഇരിക്കും തോറും ഇരിക്കും തോറും ഇതിൻ്റെ കളർ കൂടി കൂടി വരും, ഭയങ്കര ചുമപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ രണ്ട് മൂന്ന് ട്രിപ്പ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നവർ ഇട്ട് കൊടുത്തോ, നല്ല അടിപൊളി കളറായിട്ടിരിക്കും കേട്ടോ നഖത്തിന്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമല്ലേ. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.